ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് പലരും ഞാൻ ഈ വീഡിയോ പറ്റി അല്ല ഈ ഒരു എർട്ടിക്കയെ പറ്റി ഇട്ടപ്പോഴും പലരും ചോദിച്ചായിരുന്നു ഈ ചെയ്തിരിക്കുന്ന സാധനത്തിനൊക്കെ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഡി ആർ എൽ ആണെങ്കിലും ഫോഗ് ലാമ്പ് ആണെങ്കിലും പിന്നെ ഹെഡ്ലൈറ്റ് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വൈറ്റ് കളറാക്കിയായിരുന്നു, അതിനൊക്കെ വില എത്രയാണെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വില ഞാൻ പറയാമെന്നുള്ള ലെവലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡി ആർ എൽ ഈ ഒരു ഡി ആർ എൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു റേഞ്ച് എനിക്ക് വന്നിട്ടുണ്ട് ഡി ആർ എല്ലിന്. പിന്നെ ഈ ഫോഗ് ലാമ്പ് ആണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. സ്വാഭാവിക ഇൻഡിക്കേറ്ററും പാർക്കിങ്ങും പിന്നെ നമ്മുടെ ഹസാർഡ് ലൈറ്റൊക്കെ വരുന്ന ഒരു ടൈപ്പാണ്. പിന്നെ ഈ ഇതിനകത്തുള്ള ട്യൂബ് ലൈറ്റ് നമ്മുടെ ഈ ഒരു സെറ്റിന് വന്നിട്ട് ഒരു നാല് മുന്നൂറ്, അതായത് വൈറ്റാണ് രണ്ട് ഇട്ടേക്കുന്നത്, നാല് മുന്നൂറ് ആ റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്രോം ഫിനിഷിംഗ് ആണ്. അതായത് നമ്മുടെ ഡോർ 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 ക്രോമാണ് വന്നിട്ടുള്ളത്. അതൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചേ വന്നിട്ടുള്ളൂ, ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിലേ വന്നിട്ടുള്ളൂ എനിക്ക്. രണ്ട് സൈഡായിട്ട് ചെയ്തിട്ടുണ്ട്, ഏകദേശം ഇങ്ങനെ ഈ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോർ പാ ഡോറിൻ്റെ ഈ പിടുത്തത്തിനാണെങ്കിലും ഇതിനാണെങ്കിലും ഒരു ഏവറേജ് ഒരു എണ്ണൂറ് രൂപ, നാല് ഡോർ ഇതിനും കൂടി എണ്ണൂറ് രൂപ വന്നിട്ടുണ്ട്. പിന്നെ ഈ കിടക്കുന്നതിന് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് രൂപ എങ്ങനെ എൻ്റെ ഇതിലിട്ട് ആയിരത്തി മുന്നൂറ് രൂപയാണ്, അതിന് മേലക്കൊന്നുമില്ല, ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആ ലെവലിൽ വന്നിട്ടുള്ളൂ, ഓർക്കുന്നില്ല ഞാൻ കറക്റ്റ് അതിനകത്ത്. പിന്നെ സ്പോയിലർ ആണെങ്കിലും സ്പോയിലർ ഏകദേശം സ്പോയിലർ ഞാൻ കൊടുത്തേക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആ ലെവലിലാണ് സ്പോയിലറും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും എൻ്റെ ഇതിന് വന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഈ സീറ്റ് കവറ്, ഈ സീറ്റ് കവറ് ഏകദേശം എനിക്ക് പത്ത് അഞ്ഞൂറോളമായി സീറ്റ് കവറ്. അത് ഷോറൂമിൽ നിന്നും ചെയ്തതാട്ടോ, പുറത്തുനിന്ന് ചെയ്യിപ്പിച്ചല്ല, ഷോറൂമിൽ നിന്ന് ചെയ്തതാണ്. അത് നഷ്ടമാണെന്നേ ഞാൻ പറയത്തുള്ളൂ, കാരണം പത്തഞ്ഞൂറിനുള്ള മുതലെനിക്കിതില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പത്തഞ്ഞൂറിന് എനിക്ക് നല്ലൊരു ഇത് കിട്ടിയേനെ, അതായത് നമ്മുടെ ബക്കറ്റ് സീറ്റ് ലെവലിൽ എനിക്ക് കിട്ടിയേനെ പത്തഞ്ഞൂറിന്. പക്ഷേ ഇതെനിക്ക് നഷ്ടമായി എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞ എനിക്ക് മൈലേജ് ഇല്ലെന്ന് ഞാനൊരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പോൾ ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട്. മൈലേജ് ഇപ്പോൾ എനിക്ക് ആ പതിനാല് പോയിൻറ്റ് രണ്ട് കിടപ്പുണ്ട് മൈ മുന്നേ എടുത്ത ഉടനെ തന്നെ എനിക്ക് പന്ത്രണ്ടൊക്കെ തന്നെ ആയിരുന്നു. ഒരു സർവീസ് കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, ഇപ്പം അയ്യായിരത്തിലേക്ക് ഇപ്പം നാലായിരത്തിലെ കിലോമീറ്റർ ആയിട്ടുണ്ട്. അല്ല നാലായിരത്തി നാനൂറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അയ്യായിരത്തിലെ സർവീസും കൂടെ ആകുമ്പോൾ ഏകദേശം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ലൈറ്റ് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പാർക്ക് ലൈറ്റിങ്ങിന് ഇങ്ങനെ വരുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഫോഗ് ലാമ്പിന് നമുക്ക് പാർക്കിംഗ് ലൈറ്റ് വരുന്നുണ്ട്, ഇത് എക്സ്ട്രാ ഫോഗ് ലാമ്പായിട്ട് വരുന്നുണ്ട്, പാർക്കിംഗ് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഇതും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഇത് വരുന്നത്. ഇനിയിപ്പോൾ ഹസാർഡ് ലൈറ്റ് ഇടുവാണെങ്കിലും ഓക്കെ പക്കയാണ്.
ഇത് കണ്ട, ഇപ്പോൾ ഈ ഒരു ലുക്കിൽ നമുക്ക് കിട്ടും. മൊത്തം മൊത്തത്തിലങ്ങ് ലൈറ്റാണ്. നമ്മുടെ പറഞ്ഞല്ലേ, ലൈറ്റെല്ലാം വെള്ളയാണ് ആക്കിയേക്കുന്നത്. മൊത്തം ഞാൻ വെള്ള കൊടുത്തു. വെള്ളയാണ് ഇതിന് ലുക്കുള്ളത്. സാധാ ഒരു യെല്ലോ ഒരു ലുക്ക് പോരാ. അപ്പം ഞാൻ ആ ഒരു ലുക്കിൻ്റെ കണ്ടീഷൻ അങ്ങ് മാറ്റി ഈ ഒരു ലെവലിലാക്കി. ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൊരു ഇത്ര പ്രൈസ് ചോദിച്ചവർക്കായിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. എത്ര രൂപയായി എങ്ങനെ അറിയണമെന്നുള്ളവർക്ക് മാത്രമായിട്ടൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.